ഒരുവിധം എല്ലാവർക്കും ഗ്ലാസ് സ്കിൻ ഭയങ്കര ഇഷ്ടമല്ലേ? അതിനായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഗ്ലാസ് സ്കിൻ ഓയിലുകൾ, സ്ട്രോക്ക് ക്രീമുകൾ, ലൂമി ക്രീമുകൾ, ഒരുപാട് സാധനം വാങ്ങിക്കാൻ കിട്ടൂലേ. അങ്ങനെ ഒരു ക്രീമായിട്ടൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാനൊരു ഷോപ്പിൽ പോയപ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ട് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ അതിനകത്ത് ഗ്ലാസ് സ്കിൻ എഴുതിയേക്കുന്ന കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ഗ്ലോ ആൻഡ് ലവ്ലിയുടെ ഗ്ലാസ് സ്കിൻ ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാനത് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനകത്ത് ഹൈലോണിക് സിറമുണ്ട്, നിയാമൈസിഡ് സിറമുണ്ട് എന്നൊക്കെ ആയിട്ട് അതിനകത്ത് എഴുതിയേക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റും കൂടെ നമുക്ക് ആ ക്രീം തരും കേട്ടോ. അപ്പോൾ ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം ഫേസൊക്കെ നല്ലോണം വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്ത് സൺ പ്രൊട്ടക്ഷൻ ക്രീം യൂസ് ചെയ്തിട്ടാട്ടോ ഞാനത് യൂസ് ചെയ്യാറ്. നല്ല അടിപൊളിയായിട്ട് റിസൾട്ടാട്ടോ. അപ്പോൾ ഞാനിത് ഡെയിലി യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഞാൻ പുറത്ത് പോകുമ്പോഴാട്ടോ കൂടുതൽ അത് യൂസ് ചെയ്യും. ഞാൻ ഇതിന് മുന്നേ എന്റെ വൈബയുടെ സ്ട്രോപ്പ് ക്രീമിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനേക്കാളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ക്രീമാട്ടോ അത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 75 രൂപയാണ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ക്രീം, ഗ്ലോ ആൻഡ് ലവ്ലിയുടെ ഗ്ലാസ് സ്കിൻ ക്രീമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അതിൻ്റെ സ്മെല്ലെന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ചെറിയൊരു ബോട്ടിലാട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 75. ഇതിൻ്റെ വലിയ ബോട്ടിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 75 രൂപയാണ്. ആദ്യം എപ്പോഴും ചെറിയൊരു ബോട്ടിൽ വാങ്ങിച്ച് നോക്കുക നല്ലത്. കാരണം നമുക്കത് നല്ലതല്ലെങ്കിൽ നമ്മുടെ പൈസ കളയണ്ടല്ലോ എന്നുള്ളത് ഞാൻ എപ്പോഴും ചെറിയ ബോട്ടിലാട്ടോ വാങ്ങി യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്നൊരു ക്രീമല്ല കേട്ടോ. ഇത് ഞാൻ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്നൊരു ക്രീമാണ്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. നല്ലൊരു സ്മെല്ലാട്ടോ ഇതിന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തരാവേ, വൺ സൈഡ് മാത്രം യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ലൊരു ക്രീമാട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഈ സൈഡും ഈ സൈഡും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, നല്ലൊരു കണ്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. നല്ലൊരു ഗ്ലോയിങ് ലുക്കാട്ടോ. ഗ്ലോയിങ് ലുക്ക് മാത്രമല്ല, ഒരു ഇച്ചിരി വൈറ്റനിങ് കൂടെ നമ്മുടെ ഫേസിലോട്ട് വരും കേട്ടോ. അത് ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് മങ്ങുകയും ചെയ്യും. പക്ഷേ ആ ഗ്ലോയിങ് എഫക്റ്റ് അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഈ രണ്ട് സൈഡും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. മോൻ അവിടെ ഇരുന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് ലവ്ലിയുടെ ക്രീമാണ്. അപ്പോൾ 75 രൂപയുള്ളൂ. അപ്പോൾ ഈ വിഷുവിനൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നല്ല ഗ്ലോ ആയിട്ടുള്ള സ്കിന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നൊരു ക്രീമും കൂടെയാണ് ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് ഇവർ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൈറ്റ് വെയിറ്റ് ജെൽ ക്രീം എന്നാണ്. ജെൽ ക്രീം എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് ഫേസിൽ കിട്ടും കേട്ടോ. അത് കണ്ടോ, എങ്കിലും നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് യൂസ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടും. അതിനകത്ത് ഹൈലോണിക് സിറുണ്ട്, നിയാമൈസിഡ് സിറുണ്ട്, പിന്നെ ഗ്ലൂട്ടാ ബൂസ്റ്റ് എന്നൊക്കെ ആട്ടോ അതിനകത്ത് എഴുതിയേക്കുന്നത്. ക്ലിയർ ഗ്ലാസ് സ്കിൻ എന്നാട്ടോ എഴുതിയേക്കുന്നത്. അത് നമ്മുടെ അടുത്തുള്ള ഷോപ്പിലോ ഓൺലൈനൊക്കെ ആയിട്ട് കിട്ടുകയാണെങ്കിൽ അതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല റിസൾട്ടുള്ള ക്രീമാട്ടത്. കണ്ടോ, നമ്മളൊന്ന് വേർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്ലോ ഒന്നുകൂടെ നമുക്ക് കൂടുകട്ടോ ചെയ്യുക, പോകത്തില്ല, നമുക്കൊന്നുകൂടെ ഈ ഗ്ലോ കിട്ടും. നമ്മൾ സ്ട്രോബ് ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചീക്കിൽ അതേപോലെ തന്നെ നോസിൻ്റെ ഇവിടെ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് ഫുൾ ഫേസിൽ യൂസ് ചെയ്യുന്നൊരു ക്രീമാണ്.